രാജാവവിടെ വന്ന് ഹാജത്തുകൾ ശ്രവിക്കുന്ന്, നമ്മതുടെ ഹാജത്തതോതാൻ അദ്ദേഹം മടിക്കുന്നേ, എന്ത് ഭവിക്കുമോർക്കുന്ന്. ഇന്നേരം അദ്ദേഹമെ കണ്ട് രാജഭടനിൽ വീണ്ട് അവനെ വിളിച്ചിടു ഹാജത്ത് എന്തുണ്ട്. വിണ്ട് ഉരത്തപ്പോൾ ഭടനത് ഹമിലായി ചെണ്ട് ചെണ്ട് തീരക്കിടുന്നു ഹാജത്താതെന്ത് എന്ന് തരമില്ലാദേഹം തന്റെ മോഹമോതുന്നേ ഭടൻ കോപനാകുന്നേ. അങ്ങനെ രാജസവിധത്തിൽ രാജകൊട്ടാരത്തിൽ രാജകൊട്ടാരത്തിന്റെ കമ്പൗണ്ടിൽ എല്ലാ ആളുകളും ഇന്ന് രാജാവ് ഞങ്ങളുടെ ആശകളും എല്ലാ കാര്യങ്ങളും നിറവേറ്റുന്ന ഒരു ദിവസമാണല്ലോ എന്ന് മനസ്സിലാക്കി ജനങ്ങളൊക്കെ വരിവരിയായി സ്റ്റെപ്പായി നിൽക്കുകയാണ്. ബാക്കിൽ അദ്ദേഹമും ആരും അറിയാതെ തന്റെ മനസ്സിൽ തന്റെ ആഗ്രഹവും പൂവണിയുന്ന കാര്യവും ഓർത്ത് അദ്ദേഹം അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവിടെയുണ്ടായിരുന്ന എല്ലാ ആളുകളും അവരവരുടെ ആവശ്യങ്ങൾ രാജാവിനോട് പറയുകയും അതിന്റെ പരിഹാരം കാണുകയും പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്ത് എല്ലാവരും പിരിഞ്ഞുപോയി. അവസാനം ഒരു മനുഷ്യൻ മാത്രം അങ്ങകലെ കൊട്ടാരത്തിന്റെ ആ ഗ്രൗണ്ടിൽ അവസാന ഭാഗത്തൊരു മനുഷ്യൻ ഇങ്ങനെ പേടിപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് രാജാവ് കണ്ടത്. രാജാവ് ഉടനെ തന്നെ മന്ത്രിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഒരാളും കൂടി അവിടെ നിൽക്കുന്നുണ്ടല്ലോ, എന്താണ് അദ്ദേഹത്തിന്റെ ആവശ്യം, എന്താണ് അദ്ദേഹത്തിന്റെ അഭിലാഷം എന്നറിയാൻ രാജാവ് അതാ മന്ത്രിയെ വിടുകയാണ് എന്ന് മാത്രമല്ല, മന്ത്രി ഉടനെ തന്നെ രാജാവിന്റെ വാക്കനുസരിച്ചുകൊണ്ട് ആജ്ഞയനുസരിച്ച് ആ മനുഷ്യന്റെ അടുക്കൽ ഓടിയെത്തി. ആരാണ് ആ മനുഷ്യൻ? അതാണ് അദ്ദേഹം. അദ്ദേഹം റളിയല്ലാഹു തആല അൻഹുവിന്റെ ആശ അത് മറ്റൊന്നുമല്ല, തന്റെ രാജപുത്രിയെ പ്രിയപ്പെട്ടവളെ കരസ്ഥമാക്കാൻ അത് എങ്ങനെ ബോധിപ്പിക്കും, എങ്ങനെ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കും, എങ്ങനെ പറയുമെന്നുള്ള പേടിയാൽ ബേജാറാൽ അദ്ദേഹം അവിടെ തളർന്നിരിക്കുകയാണ്. ആ സമയത്താണ് രാജാവിന്റെ ആജ്ഞ അനുസരിച്ച് ഭടൻ ഓടി വന്നുകൊണ്ട് അതാ അദ്ദേഹത്തെയും കൂട്ടി, നിങ്ങൾക്ക് എന്താണ് ആവശ്യം, രാജാവ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ അതിന്റെ അടുക്ക അത് രാജാവിന്റെ അടുക്കൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഭടൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ആവശ്യം? അപ്പോൾ വിക്കി വിക്കിക്കൊണ്ട് അതാ അദ്ദേഹം പറയുകയാണ്, എന്താണ് നിങ്ങളുടെ രാജാവായിരിക്കുന്ന ബാദ്ഷാ രാജാവിന്റെ പുന്നാര മകൾ സഫിയത്തിനെ വിവാഹം ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം. ഇത് കേട്ട പാടം മന്ത്രിയതാ മഹാനായ അദ്ഹം റളിയല്ലാഹു തആല എന്നെ പൊട്ടിച്ചു. എങ്ങനെ പൊട്ടിച്ചു എന്നറിയണ്ടേ? മർദ്ദിക്കല്ലേ എന്ന് രാജൻ മോളിന്തുവെല്ലാം ആഗതനെ ഇങ്ങ് വരുത്താനൂരത്തുവല്ലോ. അങ്ങകലെ തന്റെ മന്ത്രി, തന്റെ രാജഭടൻ അദ്ഹം റളിയല്ലാഹു തആല ശക്തമായി മർദ്ദിക്കുന്ന രംഗമാണ് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് രാജാവ് കാണുന്നത്. ഉടനെ തന്നെ രാജാവ് മറ്റൊരു ഭടനെ പറഞ്ഞയച്ച് വേഗം അദ്ദേഹത്തിനെ മർദ്ദിക്കുകയില്ല, മർദ്ദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ ഉടനെ എന്റെ ഹദറത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ആജ്ഞാപിക്കുകയും അങ്ങനെ ആ രാജഭടൻ മർദ്ദനത്തിൽ നിന്നും മറ്റേ ഭടനെ പിടിച്ചു മാറ്റിക്കൊണ്ട് അത് രാജസവിധത്തിൽ ആ മഹാനായ അദ്ഹം റളിയല്ലാഹു തആലാനുവിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നിട്ട് രാജാവ് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? പറയൂ, എന്താണ് നിങ്ങൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? എന്താണ് നിങ്ങളുടെ ആഗ്രഹം? എല്ലാവരും ആഗ്രഹം പറഞ്ഞ് ആവശ്യ നിർവഹണം നടത്തി പിരിഞ്ഞു പോയല്ലോ, എന്താണ് നിങ്ങൾക്കുള്ള ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ പറയാൻ വേണ്ടി രാജാവ് കൽപ്പിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഉരക്കു നിന്റെ വിവരം കൊല്ലും എന്നിൽ രാജനുരത്ത്, ക്ഷണം വിവരം മദ്ഹം കൊല്ലും ഭൂപതിയിൽ മൊളിന്ത്, അനവൃതനാം ഉമറിൻ വംശക്കാരനാണെന്നുരത്ത്, അനവന്യനാം ഉമറിൻ വംശക്കാരനാണെന്നുരത്ത്, മലം ചെരുവിൽ ഒരു ചെറിയ കുടിലിൽ ഞാനീ കഴിയും, ലഭിച്ചതിന്റെ പകുതി ഫക്കീറുകൾക്ക് ഞാൻ കനിയും. ഇതുവിധത്തിൽ സംഭാഷണം നടത്തിടുന്ന തരമിൽ ആര കരഞ്ഞോടി വന്നു രാജസവീതമിലായി.
അങ്ങനെ രാജാവിന്റെ ഹദറത്തിലേക്ക് രാജഭടൻ കൊണ്ടുവന്നപ്പോൾ രാജാവ് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ ആവശ്യം? പറയൂ, നിങ്ങൾ ആരാണ്, എവിടുത്തുകാരനാണ്, എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? ആ സമയം മനമില്ലാ മനസ്സോടെ പേടിച്ച് വിറച്ചുകൊണ്ട് അദ്ദേഹം ഭൂപതിയിൽ അഥവാ രാജാവിന്റെ അടുക്കൽ പറയുകയാണ്, ഞാൻ ഉമർ റളിയല്ലാഹു തആലാനുവിന്റെ വംശപരമ്പരയിൽപ്പെട്ട ആളാണ്. ഞാനിതാ ഈ കാണുന്ന മലയിൽ, ഈ ബൽഹായിലെ ഈ മലയിലാണ് എന്റെ താമസം. ഞാൻ വിറക് വെട്ടി ഉപജീവനം കഴിക്കുകയാണ് ഇവിടെ. അതിൽ നിന്ന് വല്ലതും കിട്ടുന്നത് പകുതി ഞാൻ സാധുക്കളായ പാവപ്പെട്ടതായ ആളുകൾക്ക് സദക്ക ചെയ്യും. പകുതി എന്റെ നിത്യവൃത്തിക്ക് ഞാൻ അത് ചെലവഴിക്കും. ഇങ്ങനെയാണ് എന്റെ ജീവിതം. ഞാൻ ആ കാട്ടിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ തന്റെ എല്ലാ ഹിസ്റ്ററിയും രാജാവിനോട് അതാ അദ്ഹം റളിയല്ലാഹു തആല ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ്
പെട്ടെന്ന് രാജ്യസവിധത്തിലേക്ക് ഒരാൾ പാഞ്ഞുകൊണ്ട് ഓടിയെടുത്തുകൊണ്ട് എന്തോ ഒരു കാര്യം പറയുകയാണ്. ആ കാര്യം പറഞ്ഞപ്പോൾ കൊട്ടാരമാകെ ശോകമുഖമായ ഒരന്തരീക്ഷത്തിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. എന്താണ് സംഭവമെന്നറിയണ്ടേ? മിഴി രണ്ടും നിറഞ്ഞൊഴുകും എന്തൊരു വിധിയോ സഖിയെ നീ എന്നെ വിട്ട് പിരിഞ്ഞു, ശോകഗാനം പറന്നുയർന്നു. മിഴി രണ്ടും നിറഞ്ഞൊഴുകും എന്തൊരു വിധിയോ സഖിയേ നീ എന്നെ വിട്ട് പിരിഞ്ഞു, ശോകഗാനം പറന്നുയർന്നു. അത് മറ്റൊന്നുമല്ല, തൻ്റെ പ്രിയപ്പെട്ട, തൻ്റെ കൽബിൽ പൂവിട്ട് പൂജിക്കുന്ന രാജാവിൻ്റെ ഏകപുത്രിയായിരിക്കുന്ന സഫിയ, ആ സഫിയത കൊട്ടാരത്തിൻ്റെ ചുറ്റുഭാഗത്തുമുള്ള പൂന്തോട്ടത്തിലൂടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി അല്പസമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ കൊട്ടാരത്തിൻ്റെ ചുറ്റുഭാഗവും വളർത്തിക്കൊണ്ടിരിക്കുന്ന പൂച്ചെടിക്കുള്ളിൽ നിന്നും അതാ ഒരു ചെറിയ പാമ്പ്, ചെറിയ ഒരു സർപ്പം, സർപ്പക്കുഞ്ഞ് സഫിയയെ ഉപദ്രവിച്ചിരിക്കുന്നു. സഫിയ പാമ്പിൻ്റെ കടിയേറ്റിരിക്കുന്നു. അങ്ങനെ സഫിയ എന്നേക്കുമായി ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ആ രാജഭടൻ ഓടി വന്നുകൊണ്ട് അദ്ദേഹവും രാജനും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്കിടയിലേക്ക് ഓടി വന്നുകൊണ്ട് പറഞ്ഞത്. എന്ത്? തൻ്റെ പ്രിയപ്പെട്ടവളെ എനിക്ക് നഷ്ടമായെന്നു. ഏതായാലും അദ്ദേഹം റളിയല്ലാഹു തആല അൻഹു പിന്നെ വർത്തമാനം പറയാൻ രാജാവിന് കഴിയുന്നില്ല. രാജാവതാ ബോധം കെട്ട് മറ്റൊരു ഭാഗത്തേക്ക് മറിഞ്ഞു വീണിരിക്കുന്നു. ആ സവിധത്തിൽ നിന്നും അതാ അദ്ദേഹം റളിയല്ലാഹു തആല അൻഹു മെല്ലെ എഴുന്നേറ്റുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്താണ് ഇനി അവിടെ സംഭവിക്കുന്നത് രാജകൊട്ടാരത്തിൽ എന്നാണ് കവി വിവരിക്കുന്നത്.
ശേഷം മരണാനം കാര്യങ്ങൾ ഒക്കെ ചെയ്തിടുന്നു എങ്ങും ഹാദുക്കങ്ങൾ. ശോകമാം അന്തരീക്ഷത്തിൽ മറച്ചല്ലോ പൊന്നുമകളെ കബറടക്കിയല്ലോ.
അള്ളാഹുവിൻ്റെ വിധിക്ക് ഉത്തരം നൽകിക്കൊണ്ട് തൻ്റെ ഏക മകളായ സഫിയത്ത് പാമ്പ് കടിയേറ്റുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇനി അവിടെ ചെയ്യാനൊന്നുമില്ല. അതായത് ആ കർമ്മങ്ങൾ, മയ്യത്ത് പരിപാലന കർമ്മങ്ങളെല്ലാം അവർ വൃത്തിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും കൂടുന്നു, രാജദർബാറിലേക്ക് ആളുകൾ ഒഴുകുന്നു. കേട്ടവരെല്ലാം വാർത്ത കേട്ടവരൊക്കെ അതാ ഒഴുകിയെത്തുന്നു എന്ന് മാത്രമല്ല, രാജ്യ കൊട്ടാരം ഒരു സമ്മേളന നഗരിയായി മാറിയിരിക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട മകൾ സഫിയത്തിനെ പാമ്പ് കടിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന് മാത്രമല്ല, അങ്ങനെ ഖബറടക്കുന്ന മയ്യത്ത് പരിപാലന ചടങ്ങുകളെല്ലാം നടക്കുകയാണ്. കർമ്മങ്ങളിലൊക്കെ അദ്ദേഹവും പങ്കെടുത്തു എന്ന് മാത്രമല്ല, കർമ്മം കഴിഞ്ഞവർ എല്ലാം മടങ്ങുന്നേ, ഏറ്റവും ദുഃഖം അദ്ഹമിൽ പറ്റിയേ, തൻ്റെ കുടിലതിൽ ചിന്തയിൽ കൂടിയേ. അങ്ങനെ അദ്ദേഹം കർമ്മങ്ങളെല്ലാം <coughs> പള്ളിക്കാട്ടിലേക്ക് ദാ സഫിയത്തിൻ്റെ മയ്യത്ത് മറമാടാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ കർമ്മങ്ങളിലൊക്കെ പങ്കെടുത്ത് സഫിയായുടെ മയ്യത്ത് മറമാടി എല്ലാവരും ജനങ്ങളൊക്കെ പിരിഞ്ഞുപോയി. കൂട്ടത്തിൽ ആ സഫിയാനെ അറിയാതെ സ്നേഹിച്ചിരുന്ന, തൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പൂവിട്ട് പൂജിച്ചിരുന്ന സഹധർമ്മിണിയാക്കാൻ കൊതിച്ച തൻ്റെ പ്രിയപ്പെട്ടവൾ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ഏറ്റവും ദുഃഖഭാരവും പേറിക്കൊണ്ട് താൻ വിറക് വെട്ടിയുണ്ടാക്കുന്ന മലമുകളിലേക്ക് അതാ അദ്ദേഹം മെല്ലെ മെല്ലെ തൻ്റെ ചെറ്റക്കുടിലെത്തി. അവിടെ ആ അദ്ദേഹത്തിൻ്റെ ദുഃഖഭാരം കാണാൻ ആരുമില്ല, ദുഃഖം കടിച്ചമർത്താൻ കഴിയുന്നുമില്ല. അങ്ങനെ അദ്ദേഹം തൻ്റെ ചെറ്റക്കുടിലിൽ, ആ മലഞ്ചെരിവിലുള്ള ചെറ്റക്കുടിലിൽ അവിടെ അതാകെ തളർന്നു കിടക്കുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി തന്നെ വിവരിക്കട്ടെ. ഓർത്ത് ഓർത്ത് കണ്ണുനീര് ഏറെ പൊഴിക്കുന്നു, ഒന്നുറങ്ങിയിടാൻ കഴിയാതെ കിടന്നിടുന്നു. തേങ്ങി തേങ്ങി സങ്കിടം ഏറെ അവൻ വിരുത്തുന്നു, എന്തിന് ഇനി ഇവൻ കഴിഞ്ഞിടുന്നു എന്ന്. അങ്ങനെ നട്ടപ്പാതിരാ സമയം തൻ്റെ ആ ഏറുമാടത്തിൽ തൻ്റെ ചെറ്റക്കുടിലിൽ അദ്ദേഹം കിടന്നിട്ടും ഉറക്കം വരാതെ ആകെ തളർന്ന വശനായി തേങ്ങി തേങ്ങി സങ്കടങ്ങൾ ഓരോന്നും എണ്ണിപ്പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ടവരുടെ വിരഹ ദുഃഖത്തിൽ കേടുകൊണ്ട് അതാ അദ്ദേഹം ഇങ്ങനെ കഴിച്ചു കൂട്ടുകയാണ്. മോഹങ്ങൾ ഒന്നും നടത്താനെനിക്ക് കഴിഞ്ഞില്ല, മോഹിനിയാളെ പുണരാൻ വിധി ലഭിച്ചതില്ല.
അങ്ങനെ തൻ്റെ പ്രിയപ്പെട്ടവളെ ഓർത്തുകൊണ്ട്, പ്രിയപ്പെട്ടവൾ എന്നേക്കുമായി ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. രാജാവാണെങ്കിൽ എനിക്ക് കെട്ടിച്ചു തരാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വിവരിച്ചപ്പോൾ രാജാവിനോട് പറഞ്ഞിരുന്നു, ഞാൻ നിനക്ക് കെട്ടിച്ചു തരാം എൻ്റെ പ്രിയപ്പെട്ടവളെ സഫിയയെ, പക്ഷേ അതിന് കുറച്ച് മുത്തുകൾ വേണം, സ്വർണത്തിൻ്റെ മുത്തുകൾ എന്ന് രാജാവ് പറഞ്ഞതാണ്. പക്ഷേ ആ വാക്കുകളൊക്കെ വിരമിക്കുന്നതിന് മുമ്പ്, ആ വാക്കുകൾക്കൊക്കെ വിരാമം കുറിക്കുന്നതിന് മുമ്പായിരുന്നു രാജഭടൻ കൊട്ടാരത്തിലേക്ക് ഓടി വന്നത്. രാജാവ് പറഞ്ഞു, നിനക്ക് ഞാൻ കെട്ടിച്ചു തരാം, പക്ഷേ ഞാൻ പറയുന്ന ഒരു നിബന്ധനയുണ്ട്. എന്താണ് ആ നിബന്ധന? കുറച്ച് മുത്ത് വേണമെന്ന് പറഞ്ഞു. അതാണ് രാജാവ് മറ്റൊരു കവി പറയുന്നത്, ഇത്ര മുത്ത് തരുമെങ്കിൽ പുത്രി സഫിയാനേ എപ്പോ വേണമെങ്കിലും വേളി കഴിക്കാം ഞാനേ. മന്നനോരു പിടിമുത്ത് മുന്നിൽ നിന്നും വാരി വന്ന താടിക്കാരനോടായി പിന്നെയുരയാടി. ഇത്ര മുത്ത് തരുമെങ്കിൽ പുത്രി സഫിയാനേ എപ്പോ വേണമെങ്കിലും വേളി കഴിക്കാം ഞാനേ. അങ്ങനെ അദ്ദേഹമിൻ്റെ ആ ആഗ്രഹം പൂവണിയുമെന്നുള്ള സംസാരമാണ് രാജാവ് നടത്തിയത്. ഇത്ര മുത്ത് തരികയാണെങ്കിൽ എൻ്റെ രണ്ട് കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഇത്ര മുത്ത് തരികയാണെങ്കിൽ എൻ്റെ പുത്രിയായിരിക്കുന്ന സഫിയെ വിവാഹം ചെയ്തു തരാം. ഈ വർത്തമാനമെല്ലാം സന്തോഷത്തിൻ്റെ കലാമുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു രാജഭടൻ തൻ്റെ പ്രിയപ്പെട്ടവളെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സവിധത്തിലേക്ക് ഓടിയെത്തുകയും അങ്ങനെ ആ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന രംഗങ്ങളുണ്ടായതും. ഏതായാലും രാജാവ് പിന്നെ മകളെ കൊണ്ടുപോയി മറവ് ചെയ്തു. ഇനി ഒരു രക്ഷയുമില്ല. അദ്ദേഹമാണെങ്കിൽ തൻ്റെ കൂടാരത്തിലേക്ക് മടങ്ങിയെന്ന് മാത്രമല്ല, മരം കോച്ചും കുളിരും നേരിൽ മടി കൂടാതെ നടന്നു കാട്ടിൽ കാമിനിയാളെ നിലർത്തിയിടുവാൻ ഒരു മണിമുത്തവും കൊടുത്തിടുവാൻ അതിനെങ്കിലും കഴിഞ്ഞുവെങ്കിൽ ഏറെ മഹാഭാഗ്യമാം പാപി എന്നിൽ നിശ്ചലമാം കൂരിരുട്ടിൽ അദ്ദേഹം മടുത്തിടുന്നു ശ്മശാനക്കാട്ടിൽ.
അദ്ദേഹമിന് തന്റെ ചെറ്റക്കുടിയിൽ കിടന്നുകൊണ്ട് ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു കിടക്കുകയാണ്. അദ്ദേഹം അവസാനം തീരുമാനിച്ചു, എന്റെ പ്രിയപ്പെട്ടവളെ അടക്കം ചെയ്ത മറവ് ചെയ്ത പള്ളിക്കാട്ടിലേക്ക് ഞാൻ പോകുകയാണ്. നട്ടപ്പാതിരാ സമയം ആര് കാണാനാണ്? അദ്ദേഹം തന്റെ മനസ്സിൽ ഉറപ്പുവരുത്തുകയാണ്, ഈ നട്ടപ്പാതിരാ സമയം ആരും പള്ളിക്കാട്ടിൽ ഉണ്ടാവുകയില്ലല്ലോ. എനിക്കെന്റെ പ്രിയപ്പെട്ടവളുടെ ആ ശരീരമെങ്കിൽ ഖബറിൽ നിന്ന് മാന്തിയെടുത്തുകൊണ്ട് എന്റെ ശരീരം, എന്റെ പ്രിയപ്പെട്ടവളെ ഉമ്മ വെക്കാൻ കഴിഞ്ഞെങ്കിൽ ഞാൻ ധന്യനായി. അതിനെങ്കിലും ഈ പാവപ്പെട്ട അദ്ദേഹം എന്നെ കഴിയുകയാണെങ്കിൽ എന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരായിരം സൂചിമുനകൾ തുളച്ചു കയറുകയാണ്. അങ്ങനെ മഹാനായ അദ്ദേഹം റളിയല്ലാഹു തആല അൻഹു ആരാരും അറിയാതെ നട്ടപ്പാതിരാ സമയം പേടിയും ഭയവുമൊക്കെ മനസ്സിലുണ്ടെങ്കിലും അതൊന്നും വകവെക്കാതെ പള്ളിക്കാട്ടിലേക്ക് മഹാനായ അദ്ദേഹം റളിയല്ലാഹു തആല അൻഹു അതാ നടന്നെടുക്കുകയാണ് എന്ന് മാത്രമല്ല, അങ്ങനെ നിശ്ചലമായ കൂരിരുട്ടിൽ, കൂരാകൂരിരുട്ടിൽ അദ്ദേഹം റളിയല്ലാഹു തആല അൻഹു ശ്മശാനക്കാട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് അടുത്ത എപ്പിസോഡിൽ.